വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ കോൺഗ്രസ് ഉപരോധിച്ചു. പ്രസവത്തിന് ശേഷം രണ്ടര മാസം അസഹ്യമായ വേദനയുണ്ടായി ഡോക്ടറെ കണ്ടെങ്കിലും കൃത്യമായി പരിശോധന നടത്താൻ ഡോക്ടർ തയ്യാറായില്ലെന്ന് യുവതി പരാതിപ്പെട്ടു.
മാനന്തവാടി പാണ്ടിക്കടവ് സ്വദേശിയായ ഇരുപത്തിയൊന്നുകാരിക്കാണ് ചികിത്സാ പിഴവിനെ തുടർന്നുണ്ടായ ദുരിതം നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപതിനാണ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ യുവതി പ്രസവിച്ചത്. ഇരുപത്തിമൂന്ന് ഡിസ്ചാർജ് ചെയ്തു. കടുത്ത വേദനയെ തുടർന്ന് രണ്ട് തവണ മെഡിക്കൽ കോളേജിലെത്തിയെങ്കിലും സ്കാനിംഗ് നടത്തിയില്ല എന്നാണ് പരാതി. കഴിഞ്ഞ ഇരുപത്തിയൊൻപതാം തീയതി തുണിയുടെ കട്ട് പുറത്തുവന്നു.
വെള്ളം കുടിക്കാതെ മാത്രം പറഞ്ഞിട്ട് അവർ പറഞ്ഞു വിടായിരുന്നു ചെയ്തത്. സ്കാനിങ്ങിനൊന്നും ഇതായിട്ടില്ലായിരുന്നു. ആ ഞങ്ങൾ പരാതി ഡി എം ഓഫീസിൽ പരാതി കൊടുത്ത് അവർ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി. പിന്നെ മന്ത്രി ഓഫീസിലും കൊടുത്തിട്ടുണ്ടായി.
സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിച്ചു.
ഈ പ്രശ്നത്തിൽ അടിയന്തരമായ നടപടിയാണ് ഉണ്ടാവേണ്ടത്. പലപ്പോഴും വയനാട് ഇതുപോലെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
സംഭവത്തിൽ ബി ജെ പിയും പ്രതിഷേധവുമായി രംഗത്തെത്തി. ആരോപണത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുവതിയിൽ നിന്നും ഡി എം ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം വിവരങ്ങൾ ആരാഞ്ഞു. യുവതിയെ ചികിത്സിച്ച ഡോക്ടർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ആവശ്യമുയരുന്നത്. MediaOne, Wayanad.